നേപ്പാളിൽ കുടുങ്ങിയ 40 പേരടങ്ങുന്ന മലയാളി സംഘത്തെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരെ ഗോശാലയിലെ 2 ഹോട്ടലുകളിലേക്കാണ് മാറ്റിയത്. 2 ദിവസത്തിനുള്ളിൽ നാട്ടിലേക്ക് തിരിക്കാനാണ് ശ്രമം. ഇന്നലെയാണ് സംഘം നേപ്പാളിൽ എത്തിയത്. വിഷയത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി KC Venugopal സംസാരിച്ചു.
കോഴിക്കോട് മലപ്പുറം സ്വദേശികളടങ്ങുന്ന മലയാളി സംഘം ഇന്നലെയാണ് നേപ്പാളിലേക്ക് യാത്ര തിരിച്ചത്. ഈ സംഘത്തിൽ 40 പേരാണ് ഉണ്ടായിരുന്നത്. മുക്കം, കൊടുവള്ളി, കൊടിയത്തൂർ, അരീക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള 40 പേരടങ്ങുന്ന സംഘമാണ് ഉള്ളത്. ഈ സംഘത്തിൽ ഒരു ചെറിയ 9 വയസ്സുള്ള ഒരു ചെറിയ കുട്ടിയുമുണ്ട്. കൂടുതലും മുതിർന്ന പൗരന്മാരാണ്. അവർ ബംഗളൂരുവിൽ നിന്നാണ് നേപ്പാളിലേക്ക് യാത്ര തിരിച്ചത്. ഇന്നലെ രാവിലെ 5 മണിക്കായിരുന്നു അവർക്ക് വിമാനം ഉണ്ടായിരുന്നത്. 5 മണിക്ക് തിരിച്ച വിമാനം 8 മണിയോടെ കാഠ്മണ്ഡുവിൽ എത്തിച്ചേരുകയായിരുന്നു. പിന്നീട് ഈ കാഠ്മണ്ഡുവിൽ എത്തിച്ചേർന്നതിന് ശേഷം അവരവിടെ നിന്ന് യാത്രാ സംഘം അവിടെ നിന്ന് നാഗർകോട്ടിലേക്ക് പോവുകയായിരുന്നു. നേപ്പാളിലെ ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ് നാഗർകോട്ട്. അവിടെ വലിയ പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവരവിടെ എത്തിയതിനു ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. ഈ ഗോശാല എന്നുള്ള സ്ഥലത്തെത്തിയപ്പോൾ ഈ പ്രക്ഷോഭകർ വലിയ രീതിയിൽ സംഘർഷം ഉണ്ടാക്കുകയും അവർ സഞ്ചരിച്ചിരുന്ന വാഹനം ഈ പ്രക്ഷോഭകർ തടയുകയുമായിരുന്നു.
ഞങ്ങളിപ്പോൾ റോട്ടിൽ വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. വളരെ ബുദ്ധിമുട്ടാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ തരുമെന്ന് വെച്ചാൽ പോലീസുകാർക്ക് പോലും അവർ തന്നെ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലേക്കൊന്നും ഒരു ഗേറ്റില്ല.
പോലീസ് സ്റ്റേഷനുള്ളിൽ കയറാൻ പറ്റാത്ത കോലത്തിലാണ്.
അവർ ഗേറ്റൊക്കെ അടച്ചിട്ട്.
ഇവിടെ ഇപ്പം ഈ റോഡ് കാണുന്ന പോലെ റോഡിൽ വണ്ടികളൊന്നും ഓടുന്നില്ല. പ്രൊട്ടസ്റ്റേഴ്സ്, ഇവിടുത്തെ യങ് പ്രൊട്ടസ്റ്റേഴ്സ് റോഡ് മൊത്തം വണ്ടികളൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ സേഫാണ്. 40 പേരും സേഫാണ്. കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
കോഴിക്കോടുള്ള ഒരു ട്രാവൽ ഏജൻസിയുടെ നേതൃത്വത്തിലാണ് ഈ 40 പേരും നേപ്പാളിൽ എത്തിച്ചേർന്നത്. ഈ ട്രാവൽ ഏജൻസിയുടെ ഡയറക്ടറും കൂടെ ഉണ്ടായിരുന്നു. ഇവരുടെ തന്നെ നേതൃത്വത്തിൽ പിന്നീട് ഈ പ്രദേശത്ത്, ഈ ഗോശാല പ്രദേശത്ത് ഇവർക്ക് 2 ഹോട്ടലുകളിലായി റൂമെടുത്ത് നൽകുകയായിരുന്നു. അവരെന്തായാലും ഇപ്പോൾ ഈ സംഘം സുരക്ഷിതരാണ്. അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിലവിൽ ഈ കാഠ്മണ്ഡുവിലുള്ള വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയാണ്. ഏത് സമയത്താണ് വിമാനത്താവളം തുറക്കുന്നത് എന്നതനുസരിച്ചുള്ള ട്രാവൽ ഏജൻസി നോക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഈ സംഘത്തെ തിരിച്ച് കേരളത്തിലേക്ക് എത്തിക്കാനുള്ള നടപടികളും ട്രാവൽ ഏജൻസി അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നിലവിൽ ഏതായാലും ഈ സംഘം സുരക്ഷിതരാണ്.